നമസ്കാരം, Allround Techൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് USED പ്രൊജക്ടറുകൾ വന്നിട്ടുണ്ട്. സോ ഇത് നമുക്ക് സെയിൽ ചെയ്യാൻ കൂടി ഉള്ളതാണ്. അപ്പോൾ ഇന്ന് ഇതിൻ്റെ വിശേഷങ്ങളും ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ്. ആക്ച്വലി നമ്മളുടെ ചാനലിൽ ഇതിൻ്റെ മുമ്പ് ഒന്ന് രണ്ട് വേറെ ബ്രാൻഡിൻ്റെ പ്രൊജക്ടറുകൾ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പ്രൊജക്ടറുകൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയിക്കാൻ വേണ്ടിയിട്ട് കുറേ എൻക്വയറികളുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇനിമേ നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോണത് 7 BenQ ബ്രാൻഡിൻ്റെ സെയിം മോഡൽ വരുന്ന പ്രൊജക്ടറുകളാണ് വരുന്നത്. വില വിവരങ്ങൾ, ഇത് ഏത് രീതിയിലാണ് നമ്മൾ ഡെലിവറി ചെയ്യുന്നതിനെ കുറിച്ചിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാനിത് ഇതിൻ്റെ പിന്നെ എല്ലാം ചെക്ക് ചെയ്തിട്ടൊക്കെ ഓക്കെ അതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വിഷ്വൽ കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും വീഡിയോയിൽ കാണിക്കാം. സോ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഇതെന്താണ് ഏതാണ് മോഡൽ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് നമ്മളുടെ BenQ ബ്രാൻഡിൻ്റെ പ്രൊജക്ടർ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മോഡൽ നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും സ്ക്രീനിൽ മെൻഷൻ ചെയ്യാം. ഗൂഗിളിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാം. ഞാൻ എന്തായാലും ഇതിൻ്റെ മോഡൽ നമ്പറും ബാക്കി ഡീറ്റെയിൽ ഇതിൻ്റെ റേറ്റിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും. 2016 15 ആ മോഡലാണെങ്കിലും ഇതിൻ്റെ റേറ്റിങ്ങും കാര്യങ്ങളും ഇതിൻ്റെ മോഡൽ നമ്പർ ജസ്റ്റ് ഞാനൊന്ന് ടൈപ്പ് ചെയ്ത് കാണിക്കാം.
ഇതിൻ്റെ മോഡൽ നമ്പർ വരുന്നത് MX80HPST എന്നുള്ളൊരു മോഡലാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിൻ്റെ റേറ്റിങ്ങും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കി നോക്കാം, ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ ഇതിൽ ഞാൻ പറഞ്ഞായിരുന്നു, ഇതിൽ ബ്രൈറ്റ്നസ് ലൂമിനസ് വരുന്നത് 3200 ആണ് വരുന്നത്. ഹെവി വർക്കിന് യൂസ് ചെയ്താൽ 24 അവേഴ്സും വർക്ക് ചെയ്ത് കഴിഞ്ഞാലും പിന്നെ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള ലാമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിലിപ്സിൻ്റെ ലാമ്പാണ് കൊടുത്തിട്ടുള്ളത്. പ്രൊജക്ഷൻ ലെൻസിൻ്റെ റൗണ്ട് കാര്യങ്ങളൊക്കെ എത്രത്തോളം വലിപ്പമുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ നമുക്കിത് ദൂരം നിന്ന് പിന്നെ പ്രൊജക്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കിത് സ്ക്രീനിൽ നമുക്ക് ബ്ലറായിട്ടോ കാര്യങ്ങളൊന്നുമില്ല. അടുത്താണെങ്കിലും ദൂരെ ആണെങ്കിലൊക്കെ നമുക്ക് ചില ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ള ചില മോഡല് പിന്നെ പ്രൊജക്ടറിലൊക്കെ ലെൻസ് വരുന്നത് ചെറുതായിരിക്കും. അപ്പോൾ നമുക്കത് ലെങ്ത് കൂടുന്തോറും അത് അതിൻ്റെ ഒരു ക്വാളിറ്റി ബ്ലറായിക്കൊണ്ടിരിക്കും. ഇതാ ഒരു പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ഇതിൽ സ്പീക്കേഴ്സ് കാര്യങ്ങളൊക്കെ നല്ല ഓഡിയോ ക്വാളിറ്റിയാണ്. ഇൻപുട്ട് വരുന്നുണ്ട്, ഔട്ട്പുട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ മുമ്പ് വന്നിട്ടുള്ള പ്രൊജക്ടറിനൊന്നും നമുക്ക് റിമോട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു മോഡലിന് നമുക്ക് ഇതിൻ്റെ ഒറിജിനൽ റിമോട്ട് തന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിനും നമുക്ക് ഇതിൻ്റെ റിമോട്ട് ഉണ്ട്. റിമോട്ട് ഇല്ലാന്ന് വിചാരിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ എല്ലാ ബട്ടണും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ തന്നെ ആക്സസ് ചെയ്യാതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സ്മാർട്ട് ഫോണിൽ നമുക്ക് ഇതിൽ വെച്ച് പെയർ ചെയ്യുന്ന ഓപ്ഷന് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുമ്പ് ഞാനതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് പ്ലേ സ്റ്റോറിൽ നമുക്ക് ഏതാണ് ഡിവൈസ് ഏതാണ് ബ്രാൻഡ് വരുന്നെങ്കിൽ അത് നമുക്ക് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ റിമോട്ട് ഡൗൺലോഡ് ചെയ്യാം, അങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. അല്ല പിന്നെ പ്രൊജക്ടറിന് നമുക്ക് എന്തായാലും റിമോട്ട് അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് അല്ല, നമുക്ക് ജസ്റ്റ് ക്ലിക്ക് ആൻഡ് പ്ലേ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഒരു റിമോട്ട് താഴത്ത് കൊണ്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ റിമോട്ട് നമുക്ക് വേണമെന്നില്ല, നമുക്ക് ഇതിൽ തന്നെ എല്ലാ ബട്ടണും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ തന്നെ ആക്സസ് ചെയ്യാം. പിന്നെ റിമോട്ടിൻ്റെ IR sensor കാര്യങ്ങളൊക്കെ ഈ ഒരു രീതിയാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ മുമ്പ് നമ്മൾ ചെയ്തിട്ടുള്ള കനോണ് പിന്നെ ഒരു ഏസർ അതിനൊന്നും റിമോട്ട് ഉണ്ടായിരുന്നില്ല. റിമോട്ട് ഇല്ലെങ്കിൽ ഇതിൻ്റെ മോഡൽ നമ്പർ അടിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ റിമോട്ടൊക്കെ നമുക്ക് ഓൺലൈനിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഒരു 350 രൂപ ഒക്കെ റേറ്റ് വരുള്ളൂ. ഇതിൻ്റെ മുമ്പ് ചെയ്തിട്ടുള്ള ഒരു ഏസറിന് ഒരു പുള്ളിക്ക് റിമോട്ട് ഞാൻ തന്നെ ഓർഡർ ചെയ്തിട്ട് അവർക്ക് കൊറിയർ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റിമോട്ടൊക്കെ നല്ല രീതിയിൽ വർക്ക് ചെയ്യണത് തന്നെയാണ് കേട്ടോ. ഒന്നും ചെക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ ചെക്ക് ചെയ്തതാണ്. അപ്പോൾ ഇതിൻ്റെ പോർട്ട് ഈ ഒരു രീതിയിലാണ് വരുന്നത്. നമുക്ക് രണ്ട് ഇൻപുട്ട് VGA ഇൻപുട്ടാണ് വരുന്നത്, ഒരു VGA output വരുന്നുണ്ട്, ഒരു USB പോർട്ട് വരുന്നുണ്ട്, ഓഡിയോ ഔട്ട്പുട്ട് ഇൻപുട്ട് വരുന്നുണ്ട്, പിന്നെ പവർ സോക്കറ്റും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡിസൈൻ കാര്യങ്ങളൊക്കെ ഈ ഒരു രീതിയിലാണ്. നമുക്കിത് ഹെവി വർക്കിന് യൂസ് ചെയ്യുന്ന ഇതാണ്. നമുക്ക് പിന്നെ ഇതിൻ്റെ ബ്രൈറ്റ്നസ് വരുന്നത് 3200 ആണ് ലൂമിനക്സ് വരുന്നത്. ഇതിൽ നമുക്ക് ലെൻസ് ഗ്യാപ്പ് വരുന്നുണ്ട്. അതുപോലെ തന്നെ പ്രൊജക്ഷൻ ലെൻസ് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ പിന്നെ സ്പേസ് കാര്യങ്ങൾ നമുക്ക് എത്രത്തോളമാണെന്നുള്ളത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമെന്ന് തോന്നുന്നു. നമുക്കിത് ദൂരെ ആണെങ്കിലും ഇതിൽ വിഷ്വലിൽ നമുക്ക് ക്വാളിറ്റിയിൽ എന്തെങ്കിലും പ്രോബ്ലമോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല ബ്രൈറ്റ്നസ്സാണ് വരുന്നത്. അത് നിങ്ങൾ എന്തായാലും മോഡൽ നമ്പർ ഞാൻ സ്ക്രീനിൽ മെൻഷൻ ചെയ്യാം, നിങ്ങൾ ഗൂഗിളിൽ കയറിയിട്ടൊന്ന് ചെക്ക് ചെയ്യുക. ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങൾ ഞാനിത് പിന്നെ ജസ്റ്റ് ഞാനിതെല്ലാതും ഒരു ചെയറിൽ വെച്ചിട്ട് ഞാൻ ജസ്റ്റ് വീട്ടിലെ വാളിൽ കൊടുത്തിട്ടാണ്, ഞാൻ സ്ക്രീനിലൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ബ്രൈറ്റ്നസ് കാര്യങ്ങളൊക്കെ എന്തായാലും ഞാനത് ചെക്ക് ചെയ്ത വീഡിയോസ് ഞാൻ ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്താം. അതുപോലെ തന്നെ ഞാനിത് ചെക്ക് ചെയ്തത് ഞാൻ ജസ്റ്റ് നമ്മളെ ചെയറിൽ വെച്ചിട്ട് ഞാൻ അതിൻ്റെ ബാലൻസ് കാര്യങ്ങളൊന്നും പിന്നെ അലൈൻമെൻറ്റ് ചെയ്യാതെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. നമ്മൾ ജസ്റ്റ് ഒന്ന് ക്വിക്കായിട്ടൊന്ന് ടെസ്റ്റ് ചെയ്തെന്ന് മാത്രമാണ്. നമ്മൾ സ്ക്രീനൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ അതിൻ്റെ ലെങ്ത്ത് അതിൻ്റെ ഫോക്കസ് കാര്യങ്ങളൊക്കെ നല്ല രീതിയിലൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ടൊന്നും അല്ല ഞാൻ എടുത്തത്. നമ്മൾ ജസ്റ്റ് ഇതിൻ്റെ ബ്രൈറ്റ്നസ്സും ഇതിൻ്റെ LCDയും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നുള്ള രീതിയിലൊരു ചെക്കിങ് മാത്രമാണ്. അപ്പോൾ നമുക്കത് ചെക്ക് ചെയ്തപ്പോൾ നമുക്കിതിൻ്റെ ബാക്കിയുള്ള സെറ്റിങ്സ് കാര്യങ്ങളൊന്നും നമുക്കത് മാറ്റങ്ങൾ വരുത്തേണ്ടൊന്നും വന്നിട്ടില്ല. എന്തായാലും കൂടുതൽ ഞാനൊന്നും ഇതിപ്പോൾ വല്ലാതെ സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യം വന്നില്ല. വന്ന സാധനം ഞാൻ എടുക്കുന്ന സ്ഥാപനത്തിൽ നിന്ന് നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് കൊണ്ടുവന്നത്. പിന്നെ രാത്രി ഞാൻ ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് തോന്നി എല്ലാം ഓക്കെയാണ്. പിന്നെ കൂടുതലായിട്ടൊന്നും ചെക്ക് ചെയ്തിട്ടില്ല. ഞാൻ ജസ്റ്റ് ചെയറിൽ വെച്ചിട്ട് അതിൻ്റെ പൊസിഷൻ കൂടി കറക്റ്റാക്കാത്ത രീതിയിലാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് 7 സെയിം മോഡലാണ് വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് VGA 2 ഇൻപുട്ടാണ് വരുന്നത്. HDMI പിന്നെ ഇൻപുട്ട് വരുന്നില്ല. HDMI input വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മാർക്കറ്റിൽ ഇതുപോലുള്ള കേബിൾസ് വാങ്ങിക്കാൻ കിട്ടും. ഇത് നമുക്ക് പിന്നെ VGA to HDMI കേബിളാണ് വരുന്നത്. ഇത് നമുക്ക് ഒരു 200-ന് താഴെയാണ് റേറ്റ് വരുന്നത്. ഒരു 150 200-ൻ്റെ താഴെയാണ്. ഒറിജിനൽ കേബിളാണെങ്കിൽ ഒരു 300-ൻ്റെ ചോടെ എന്തായാലും വരും. ഒരു 250 300 എന്തായാലും റേറ്റ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് HDMI ഡിവൈസുകളിൽ നിന്ന് നമുക്ക് ഇതിലേക്ക് VGA input കൊടുക്കാൻ ഈ ഒരു കേബിൾ വാങ്ങിച്ചാൽ മതി. നമുക്കിതിൻ്റെ ക്വാളിറ്റി കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, 3200 ആണ് ലൂമിനെക്സ് ബ്രൈറ്റ്നസ് വരുന്നുണ്ട് എന്ന് പറഞ്ഞത്. അപ്പോൾ അത്രയും നല്ല ക്വാളിറ്റി ഉള്ള ഒരു പിന്നെ പ്രൊജക്ടറാണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്ന രീതിയിലുള്ള ലാമ്പാണ്. ഹെവി പിന്നെ വർക്കിന് ഉപയോഗിക്കുന്ന ലാമ്പാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 3200 ലൂമിനെക്സ് ആണ് ലാമ്പിൻ്റെ ബ്രൈറ്റ്നസ് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതിൻ്റെ മോഡൽ നമ്പർ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അത്യാവശ്യം നല്ല രീതിയിൽ മാർക്കറ്റിൽ മൂവിങ് ആയിട്ടുണ്ടായിരുന്ന ഒരു ഡിവൈസാണ്. ഇനി അതല്ല, ഇതുപോലുള്ള കേബിൾ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലുള്ള കണക്ടറുകൾ നമുക്ക് മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. ഇത് നിങ്ങൾക്ക് നോക്കാൻ മനസ്സിലാവും. HDMI DVI port വരുന്നുണ്ട്, അതുപോലെ തന്നെ HDMI VGA port വരുന്നുണ്ട്, അതുപോലെ തന്നെ VGA to HDMI വരുന്ന കണക്ടറുകൾ നമുക്കിത് വാങ്ങിക്കാം. ഇതും നമുക്കൊരു 150 റുപ്പീസ് 120 റുപ്പീസിൻ്റെ ഒക്കെ ഇടയിൽ വരുന്ന ഒരു കണക്ടറാണ്. ഇത് നമുക്ക് ഓൺലൈനും വാങ്ങിക്കാൻ കിട്ടും, ഷോപ്പിലും വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നോർമലി HDMI cable VGA കേബിളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലുള്ള കണക്ടർ വാങ്ങിച്ചാൽ മതി. അതുപോലെ തന്നെ എന്തായാലും ഞാൻ ഇതിൻ്റെ മോഡൽ നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും സ്ക്രീനിൽ മെൻഷൻ ചെയ്യാം, നിങ്ങൾ കയറി ചെക്ക് ചെയ്ത് നോക്കുക. ഇതിൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് 3500 രൂപയാണ്. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് പാലക്കാട് ജില്ലയിൽ പട്ടാമ്പി വല്ലപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും വീഡിയോ കണ്ട ഉടനെ കമൻറ്റ് ബോക്സ് നോക്കുക. കമൻറ്റ് ബോക്സ് നോക്കിയിട്ട് ഇത് നിലവിലുണ്ടോ ഇല്ലേ എന്നുള്ളത് അറിഞ്ഞതിന് ശേഷം വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. കാരണം ഇതിൻ്റെ മുമ്പൊക്കെ ചെയ്തിട്ടുള്ള പ്രൊജക്ടറുകളൊക്കെ നമ്മൾ പരിചയപ്പെടുത്തുമ്പോൾ വീഡിയോ ചെയ്ത് പിറ്റേ ദിവസം തന്നെ എൻക്വയറി വന്ന് അത് സോൾഡ് ആയിട്ടുണ്ടായിരുന്നൊരു രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ കേരളത്തിൽ എവിടേക്കും നമ്മൾ കൊറിയറും അവൈലബിൾ ആണ്. കൊറിയർ ചാർജ് നമുക്കൊരു എക്സ്ട്രാ 200 രൂപ എക്സ്ട്രാ തരേണ്ടി വരും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ വന്നിട്ട് നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. സോ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ല ടെക്നോളജി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.